നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടിയെ ആക്രമിച്ച കേസിൽ അറസ്റ്റിലായ പൾസർ സുനി മുൻപും കൊട്ടേഷൻ പീഡനം നടത്തിയിട്ടുണ്ടെന്ന വാർത്തയ്ക്ക് പിന്നാലെ പ്രതികരണവുമായി നടി ഭാമ. 2 വർഷം മുമ്പ് പൾസർ സുനി പ്രമുഖ സംവിധായകന്റെ സിനിമകളിലൂടെ നായികാ പദവിയിലെത്തിയ ഒരു യുവനടിയെ പീഡിപ്പിച്ചെന്നും പ്രമുഖ നിർമ്മാതാവ് നൽകിയ കൊട്ടേഷനായിരുന്നു അതെന്നും നടി സംഭവത്തോടെ സിനിമയിൽ സജീവമല്ലാതായെന്നും വാർത്തകൾ വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ആ നടി താനല്ലെന്നും ഒരു കൊട്ടേഷൻ ആക്രമണം തനിക്ക് നേരെ ഉണ്ടായിട്ടില്ലെന്നും പറഞ്ഞ നടി ഭാമ രംഗത്തെത്തിയിരിക്കുന്നത്. പൾസർ സുനിയുടെ കൊട്ടേഷൻ പീഡനത്തിന് ഇരയായത് ലോഹിദാസിന്റെ സിനിമയിലൂടെ എത്തിയ ഒരു നടിയാണെന്ന് ചില ഓൺലൈൻ മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസം പ്രചരിപ്പിച്ചിരുന്നു. ആക്രമണത്തിന് ശേഷം സിനിമയിൽ നിന്ന് തന്നെ ഏറെക്കുറെ അപ്രത്യക്ഷയായ നടി അടുത്തിടെയാണ് തിരിച്ചു വന്നതെന്ന റിപ്പോർട്ടിലുണ്ടായിരുന്നു. ഈ നടി താനല്ലെന്ന ഒരു പ്രമുഖ മാധ്യമത്തോട് ഭാമ പ്രതികരിച്ചത്. ലോഹിദാസിന്റെ നിവേദ്യം എന്ന ചിത്രത്തിലൂടെയാണ് ഭാമ സിനിമയിലെത്തിയത്. ഇടക്കാലത്ത് സിനിമയിൽ സജീവമല്ലാതായിരുന്ന താരം അടുത്തിടയ്ക്കാണ് വീണ്ടും മലയാളത്തിൽ സജീവമായത്. ഈ കാരണങ്ങൾ കൊണ്ട് ഭാമയാണ് ഓൺലൈൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത വാർത്തയിലെ നായിക എന്ന പ്രചരണമുണ്ടായിരുന്നു. ഇതോടെയാണ് ഭാമ തന്നെ വാർത്ത തള്ളി രംഗത്ത് വന്നത്. നടിയെ ആക്രമിച്ച കേസിൽ അറസ്റ്റിലായ നടൻ ദിലീപനായി രംഗത്തുള്ള ഒരു നിർമ്മാതാവിന് വേണ്ടിയാണ് പൾസർ സുനി ലോഹിദാസ് ചിത്രത്തിലൂടെ എത്തിയ നായികയെ ആക്രമിച്ചതെന്നായിരുന്നു വാർത്തകൾ. ഒരു നടന്റെ ഡ്രൈവറായി ജോലി ചെയ്യുമ്പോഴായിരുന്നു പൾസറിന്റെ ആദ്യ കൊട്ടേഷൻ ആക്രമണമെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.